നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിൽ ലോ ക്ലർക്ക് കം റിസർച്ച് associate തസ്തികയിലേക്ക് നിയമബിരുദധാരികൾക്ക് അവസരം. ESCR, Manupatra, SC online, Lexis Nexis, West Law തുടങ്ങിയ ഓൺലൈൻ നിയമ ഗവേഷണ ഉപകരണങ്ങളെക്കുറിച്ച് അറിവുകൾ ഉള്ളവർക്ക്, ലോ ബിരുദം ഉള്ളവർക്കും ആണ് ഇതിൽ അപേക്ഷിക്കാവുന്നത്. കരാർ നിയമനമാണ്. നിലവിൽ 90 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 20-നും 32-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാനാകുക. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും ആദ്യഘട്ട പരീക്ഷ. അപേക്ഷകരുടെ നിയമപരിജ്ഞാനം ഉൾപ്പെടെയാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ സബ്ജക്റ്റീവ് റിട്ടൺ ടെസ്റ്റ് ആണ്. ഇതിലും തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അഭിമുഖം ഉണ്ടായിരിക്കും. 2025-2026 കാലയളവിൽ ഹ്രസ്വകാല കരാർ അടിസ്ഥാനത്തിൽ 90 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 80,000 രൂപയാണ് പ്രതിമാസ ശമ്പളം. സുപ്രീം കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി നേരിട്ട് ഓൺലൈനായി അപേക്ഷിക്കാം. ഫെബ്രുവരി 7-നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഘട്ടം 1, ഘട്ടം 2 എന്നീ പരീക്ഷകൾ ഒരേ ദിവസം രണ്ട് സെഷനുകളായാണ് നടത്തുന്നത്. അഹമ്മദാബാദ്, അംബാല, ബംഗളൂരു, ഭോപ്പാൽ, ഭുവനേശ്വർ, ചെന്നൈ, ഡെറാഡൂൺ, ഡൽഹി, ഗുവാഹത്തി, ഹൈദരാബാദ്, ഇംഫാൽ, ജോധ്പൂർ, കൊൽക്കത്ത, ലക്നൗ, മുംബൈ, നാഗ്പൂർ, പട്ന, പൂനെ, റായ്പൂർ, റാഞ്ചി, ശ്രീനഗർ, തിരുവനന്തപുരം, വിശാഖപട്ടണം എന്നിങ്ങനെ 23 നഗരങ്ങളിൽ പരീക്ഷാ സെന്ററുണ്ട്. ഘട്ടം ഒന്നും രണ്ടും നടത്തുന്നതിന് ഇടയിൽ ഇടവേള ഉണ്ടായിരിക്കും. 9/3/2025-നാണ് ആദ്യ രണ്ടു ഘട്ട പരീക്ഷകളും ഉണ്ടായിരിക്കുക. മൾട്ടിപ്പിൾ ചോയ്സ് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ ഓൺലൈൻ മോഡിലും പാർട്ട് 2 പരീക്ഷയ്ക്ക് ചോദ്യപേപ്പറും നൽകും. മോഡൽ ഉത്തരസൂചികകൾ 10/3/2025-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. ഇത് രാത്രി 11:59 വരെ ലഭ്യമാകും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ രജിസ്ട്രേഷൻ 14/1/2025-ന് ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷകർ അപേക്ഷാ ഫീസ് 500 രൂപയും ഇതുകൂടാതെ ബാങ്ക് ചാർജും ഓൺലൈനായി UCO bank നൽകുന്ന പേയ്മെന്റ് ഗേറ്റ്വേ വഴിയാണ് അടയ്ക്കേണ്ടത്. അപേക്ഷയുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി 14/1/2025 ആണ്. അവസാന തീയതി 7/2/2025 രാത്രി 11:55 വരെ. അപേക്ഷിക്കുന്നതിന് sci.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഹോം പേജിൽ രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് ഫീസ് അടച്ചു കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പിച്ച് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലിങ്ക് www.sci.gov.in കിട്ടുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് നോക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട ലിങ്കും ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.